റോയ്ച്ചൻ എവിടെ
പോയി? എന്നാ?
ഇന്നലെ രാത്രി കാർത്തികനിയമ്മ വന്ന് മോളെ എടുത്തതിന് റോയ്ച്ചൻ വല്ലതും പറഞ്ഞോ?
ഇല്ല. എന്നാ?
എന്തൊക്കെയോ കുഴപ്പമുണ്ട് ഷൈനി. ഇന്നലെ രാത്രി രാജേട്ടൻ കുടിച്ചോണ്ടാ വന്നത്. ആകെ ദേഷ്യമായിരുന്നു. ഇങ്ങോട്ട് പോരണമെന്ന് പറഞ്ഞ് കരഞ്ഞതിന് മോളെ തല്ലി. ആദ്യമായിട്ടാ മോളെ തല്ലണത്. ഇന്നലെ ഒന്നും കഴിച്ചില്ല, രാവിലെ ഒന്നും കഴിക്കാതെ പോയത്.
നമ്മളറിയാതെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇന്നലെ നിന്നോട് ഞാൻ പറയാഞ്ഞിട്ടാ. എന്നോട് മുകളിലേക്ക് വരരുതെന്നാ റോയിച്ചൻ പറഞ്ഞിരിക്കുന്നേ.
അതെന്താ?
റോയിച്ചൻ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്.
രാജേട്ടനും ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ഇന്നലെ രാത്രി ഞാൻ ഒരുപാട് കരഞ്ഞു. എന്താ ഷൈനി ഇങ്ങനെ?
എനിക്കൊന്നും അറിയത്തില്ല. എന്തായാലും ഞാനിന്ന് റോയിച്ചനോട് ചോദിക്കാൻ പോവാ.
നീ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യൊന്നും വേണ്ട. ഞാനിതൊന്നും അറിയത്തില്ലെന്ന് നീ വിചാരിച്ചല്ലേ? ഇവിടെ എന്നാ നടക്കുന്നതെന്ന് എനിക്കറിയാം.
ഒന്ന് പതുക്കെ പറ റോയിച്ച, ആരെങ്കിലും കേൾക്കും.
കേൾക്കട്ടെ, ഇനി അറിയാത്ത ആരാ ഇവിടെ ഉള്ളത്?
ഇത്രയൊക്കെ പറയാനും ഒച്ച വയ്ക്കാനും ഞാൻ എന്നാ തെറ്റ് ചെയ്തേ?
എന്റെ ഭാര്യ 100% വിശ്വസ്തയായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. മറ്റൊരുത്തനെ മനസ്സിൽ വെച്ചുകൊണ്ട് എന്റെ കൂടെ ജീവിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഇങ്ങനെ ചീപ്പായി സംസാരിക്കരുത്. റോയിച്ചന്റെ മനസ്സിലിരിപ്പ് ഇതാണെന്ന് ഇപ്പോഴാ മനസ്സിലായത്. ഞാൻ മോളിൽ പോകുന്നതും രാജേട്ടനോട് സംസാരിക്കുന്നതും എന്റെ കൂട്ടുകാരിയുടെ ഭർത്താവെന്ന നിലയ്ക്കാ, അല്ല റോയിച്ചൻ പറഞ്ഞു തരത്തിലല്ല.
നീ കൂടുതൽ ന്യായമൊന്നും പറയണ്ട. ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല.
റോയിച്ചന്റെ മനസ്സ് മുഴുവൻ കോംപ്ലക്സാ, അസൂയ.
അതെ, ഈ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാണ്. സോഷ്യൽ സ്റ്റാറ്റസിന്റെ പേരും പറഞ്ഞ് ഭാര്യമാർ കാണിക്കുന്ന എന്തും കണ്ട് കണ്ണടച്ച് വിഡ്ഢിവേഷം കെട്ടി നടക്കുന്ന ഭർത്താക്കന്മാരുടെ വിശാല മനസ്ഥിതി ഒന്നും എനിക്കില്ല.
റോയിച്ചനെ ഞാൻ ഇങ്ങനെയല്ല കരുതിയത്. എന്റെ മനസ്സ് മുഴുവൻ റോയിച്ചനാ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് റോയിച്ചൻ എന്നോട് മനസ്സുകൊണ്ട് പോലും ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. വേണ്ട റോയിച്ച, ഇനി നമ്മളമ്മ ശരിയാവൂല. റോയിച്ചൻ എന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് കാര്യമില്ല.
നീ പോകും, എനിക്കറിയാം. നിനക്ക് കുറ്റബോധമുണ്ട്. നിനക്കെന്നെ ഫേസ് ചെയ്യാൻ പറ്റുകയില്ല.
റോയിച്ച,
നിനക്കെന്നെ ഫേസ് ചെയ്യാൻ പറ്റുകയില്ല.
രാജേട്ടൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ?
ഒരാഴ്ച ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ബാങ്കിന്റെ ആവശ്യത്തിന് മണിപ്പാൽ വരെ പോവുകയാണ്. നീ മോളും വീട്ടിലേക്ക് വരുമോ?
അതെന്താ പെട്ടെന്നൊരു പ്രോഗ്രാം?
പിന്നെ നിന്റെ സൗകര്യത്തിനാണോ ബാങ്കിന്റെ കോൺഫറൻസ് വെക്കുന്നത്?
ഞാനെങ്ങും പോകുന്നില്ല. രാജേട്ടൻ പോയിട്ട് വന്നാ മതി.
വേണ്ട, ഞാൻ ഇല്ല, നീ ഇവിടെ നിൽക്കണ്ട.
രാജേട്ടൻ ഇതിനു മുമ്പ് പോയിട്ടുള്ളപ്പോഴും ഞാനിവിടെ തനിച്ച് നിന്നിട്ടുണ്ടല്ലോ.
അതന്നല്ലേ, പക്ഷെ ഇപ്പൊ വേണ്ട. നീ പോകാൻ റെഡിയാവ്.
ഇല്ല, ഞാൻ എവിടെയും പോവില്ല. രാജേട്ടൻ എന്തോ മറച്ചു വെച്ചാണ് സംസാരിക്കുന്നത്. അതെന്താണെന്ന് എനിക്കറിയണം.
കൂടുതലൊന്നും നീ അറിയണ്ട.
മമ്മി, മമ്മി എന്തിനാ കരയുന്നേ?
അവന് പെണ്ണുകൊടുത്ത് എന്നെ വേണം തല്ലാൻ. പഠിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നതാ കാര്യം? അല്പന്മാരുടെ സ്വഭാവമല്ലേ കാണിച്ചത്? ഒരു ഫ്രണ്ടിന്റെ ഭർത്താവിനോട് മിണ്ടിയെന്നും പറഞ്ഞല്ലേ അവന് സംശയം? അവനെ ഞാനങ്ങനെ വെറുതെ വിടുകയല്ല.
ഇത് ഞാൻ കിടന്ന് ഒച്ച വെച്ചിട്ട് എന്നാ കാര്യം? കെട്ടിയവനും കെട്ടിയോളും ആവുമ്പോ ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടാവും. അതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തീരുകയും ചെയ്യും.
അങ്ങനെ ഒരു തോന്നൽ അവനുണ്ടായിരുന്നെങ്കിൽ ഈ രാത്രിയിൽ ഇവിടെ കയറി വരുമായിരുന്നോ? കാഞ്ഞിരങ്ങാട്ടെ കറിയാച്ചന്റെ മഹത്വമൊന്നും കണ്ടിട്ടല്ല ഞാനവൻ എന്റെ മോളെ കെട്ടിച്ചു കൊടുത്ത്, അവന്റെ ജോലി കണ്ടിട്ടാ.
നിങ്ങൾ എന്നത്തിന് ആവശ്യമില്ലാത്തൊക്കെ പറയുന്നേ? റോയിയെ ചെന്ന് കണ്ട് പിള്ളേരുടെ വഴക്ക് തീർക്കാൻ നോക്ക്.
ഒരു കള്ളം പറഞ്ഞ് നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടേണ്ട ആവശ്യം രാജ്മോഹനുണ്ടോ?
രാജേട്ടൻ ആകെ മാറിയിരിക്കെ. ഒരു ദിവസം നന്നായിട്ട് കുടിച്ചോണ്ടാ വന്നത്.
ആ, അവൻ കുടിച്ചോണ്ട് വരാൻ അവിടെ എന്താ ഉണ്ടായത്?
എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. രാജേട്ടൻ ഈയിടെയായിട്ട് എന്തൊക്കെയോ സംശയങ്ങളാ.
ചേച്ചിയോടോ? അതേതായാലും ഉണ്ടാവില്ല.
ഒരു കാര്യമില്ലാതെ അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുവോ? നീ എന്തെങ്കിലും വിഡിത്തം കാണിച്ചിരിക്കും
ഞാൻ താഴെ പോകുന്നതും റോയിച്ചനോട് സംസാരിക്കുന്നതൊന്നും രാജേട്ടന് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു
എന്ന് രാജ്മോഹൻ നിന്നോട് പറഞ്ഞു.
രാജേട്ടന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും അങ്ങനെ തോന്നുന്നു.
നിനക്ക് നിസ്സാര കാര്യം മതിയല്ലോ കരയാൻ. ഒരാഴ്ച കഴിഞ്ഞ് അവൻ വരുമ്പോ നിന്നെ ഒന്ന് കൊണ്ടുപോയിക്കോളും.
രാജേട്ടൻ എനിക്കറിയില്ലേ, രാജേട്ടൻ എങ്ങും പോയിട്ടുണ്ടാവില്ല. ഷൈനി റോയിച്ചനോട് പിണങ്ങി വീട്ടിൽ പോയിരിക്കാം.
ആഹാ, അപ്പോൾ നിങ്ങൾ കൂട്ടുകാരികൾ രണ്ടുപേരും കൂടി എന്തോ ഒപ്പിച്ചിട്ടുണ്ട്. ഞാനൊന്ന് അന്വേഷിക്കട്ടെ. എന്തൊക്കെയാ രാജായി കേൾക്കുന്നത്? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതി ഭാര്യയും കുട്ടിയുമൊക്കെ വീട്ടിലേക്ക് പറഞ്ഞയക്കാന്ന് വെച്ചാൽ കുടുംബക്കാർക്ക് പറ്റിയ പണിയാണോ? മോനെ, കുടുംബവും ജീവിതവും ഒക്കെ ആകുമ്പം ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ പരസ്പരം പറഞ്ഞു തീർക്കാതെ മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുക എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടായെന്ന് നീ ഇതുവരെ സീതയോട് ചോദിച്ചിട്ടില്ല. അതാ നീ ചെയ്ത തെറ്റ്. പിന്നെ നിനക്ക് ഇങ്ങനെ ഒരു ധാരണ ഇപ്പോഴും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ ഇനി ഇവിടെ താമസിക്കണം. വേറൊരു വീട് നോക്കി നിങ്ങൾ അങ്ങോട്ട് താമസം മാറ്റി, അതല്ലേ നല്ലത്. നീ മണിപ്പാലിൽ പോകുന്നത് കള്ളം പറഞ്ഞ് ഇവിടെ കുത്തിരിക്കുക. അവൾ അതും പറഞ്ഞാ കരച്ചില്. മോളും അച്ഛനെ കാത്തിരിക്കുക. രാജാ, ആരെങ്കിലും ഇതൊക്കെ അറിഞ്ഞാൽ നിന്റെ വിലയ്ക്കും നിലയ്ക്കും തന്നെയല്ലേ മോശം. മോനെ, ഞാൻ ഇറങ്ങുന്നു. നീ എപ്പോഴാ അങ്ങോട്ട് വരുന്നത്? അനാവശ്യമായി മനസ്സിൽ വളരുന്ന സംശയം നാശത്തിലെ കലാശിക്കും. എനിക്കിപ്പോ ഇത്രയേ നിന്നോട് പറയാനുള്ളൂ. വരട്ടെ.
ഷൈനി, ഷൈനി മോളെ, ഷൈനി, അവൾ എവിടെ പോയി?
ഷൈനി അങ്ങോട്ട് വന്നില്ലേ?
ഇല്ല,
അങ്ങോട്ടാണല്ലോ പോകുന്നത്.
അങ്ങോട്ടാണ് വന്നതെന്ന് നിനക്കെന്താ ഇത്ര ഉറപ്പ്?
എന്നിട്ട് അവൾ അവിടെ എത്തിയോ നീ അന്വേഷിച്ചോ? നിനക്കൊക്കെ നാണമുണ്ടോടാ അവളുടെ കൂട്ടുകാരുടെ കെട്ടുകൊണ്ട് സംസാരിച്ചെന്ന് പറഞ്ഞ് അവളെ സംശയിക്കാൻ?
അപ്പച്ചൻ കാര്യങ്ങൾ അറിയാൻ സംസാരിക്കരുത്.
എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വന്നത്. അവൾ എന്റെ മോളാ.
ആ മഹാത്മ്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്.
എന്താടാ പറഞ്ഞാല്? വല്ലവരും പറഞ്ഞു കേട്ടോ, അല്ലാതെ നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. എന്നിട്ടില്ലാത്ത പറഞ്ഞ് എന്റെ മോളെ സംശയിക്കുന്നു. എടാ, നിനക്കൊക്കെ പഠിപ്പും വിവരം ഉണ്ടായിട്ട് എന്നതാടാ കാര്യം?
അപ്പച്ചൻ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
മനസ്സിലാകാത്തോണ്ട് തന്നെയാ നിന്നോട് ചോദിച്ചത്. എടാ, താഴെ മുകളിലുമായി താമസിക്കുന്നവരാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരും സംസാരം ഉണ്ടാവും, പ്രത്യേകിച്ച് കൂട്ടുകാരികളാവുമ്പോ. അതിന് ഇങ്ങനെയൊക്കെ സംശയിക്കാൻ പോയാ നീയൊക്കെ എങ്ങനെ ജീവിക്കൂടാ?
ഒരുത്തന്റെ ഭാര്യയായിട്ട് ജീവിക്കുമ്പം അതിന് കുറെ ലിമിറ്റ്സ് ഉണ്ട്. അതിൽ കൂടുതലാകുക വെച്ചാൽ തെറ്റ് ചെയ്ത ആരും ഒരിക്കലും തെറ്റാണെന്ന് സമ്മതിക്കാറില്ല.
എന്റെ മോളെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
എല്ലാ തന്തമാർക്കും മക്കളെ പറ്റി അങ്ങനെ തോന്നുന്നു. 6 മാസമായിട്ട് അവൾ എന്റെ കൂടെയാ ജീവിക്കുന്നത്. എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കാർക്കും അവളെ കുറിച്ച് അറിയത്തില്ല.
ഓ, അപ്പൊ എന്റെ മോളാ തെറ്റുകാരിയല്ലേ? ഇനി നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. എനിക്കൊന്നറിയണം, എന്നതാ നിന്റെ ഉദ്ദേശം? എന്നാ നീ ഒന്നും മിണ്ടാത്തെ? എന്റെ മോളെ നിനക്ക് ഉപേക്ഷിക്കണോ? പറ. അങ്ങനെ നീ പറഞ്ഞാൽ ഞാൻ നിന്റെ കാല് പിടിക്കുന്നൊന്നും നീ കരുതണ്ട. അവളെ വിശ്വാസമില്ലാത്ത ഒരുത്തന്റെ കൂടെ എന്റെ മോളെ പറഞ്ഞേക്കാൻ ഞാൻ തയ്യാറല്ല. നിനക്ക് വേണ്ടെന്ന് കരുതി എന്റെ മോള് വീട്ടിലിരുന്നു പോകുന്നില്ല. ഓ, ക്രിസ്ത്യാനിക്ക് രണ്ടാം കെട്ട് പാടില്ല എന്നൊരു നിയമം ഉണ്ടല്ലേ? എനിക്കറിയാം. ഞാൻ പോയി മെത്രാനെ കാണും, അതും അല്ലെങ്കിൽ വേറെ വഴി നോക്കും. ഇവിടെ കോടതിയും വക്കീലൊക്കെ ഉള്ളത് അതിനുവേണ്ടിയാ. നമുക്കിനി കോടതി വെച്ച് കാണാം.
അപ്പച്ചന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ.
ആ
ദേ, ആരാ വന്നെന്ന് നോക്കി.
ആ എന്താണേ പെണ്ണും പടക്കോഴിക്കായപ്പോ നമ്മളെയൊക്കെ മറന്നല്ലേ?
ഏയ് അതൊന്നുമല്ല, കുറച്ച് തിരക്കിലായിരുന്നു.
ആ ഇരിക്കെ, ഹണിമൂണൊക്കെ ആഘോഷിച്ച് ലോകം മുഴുവൻ ചുറ്റി നടക്കുകയായിരുന്നല്ലേ? നിന്റെയൊക്കെ സമയം.
ഷൈനി എന്താ കൊണ്ടുവരാഞ്ഞത്?
അവള് വീട്ടിൽ പോയിരിക്കുക.
കയ്യെ കിട്ടേണ്ട താമസം സംഗതി ഒപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയാക്കി. അനി എന്തെങ്കിലും കുടിക്കാൻ എടുക്ക്. എന്നതാടേ മുഖം വല്ലാതിരിക്കുന്നത്? ഉറക്കവിളപ്പ് കൂടിയത് കൊണ്ടാണോ? ആ പിന്നെ എന്നതൊക്കെയാ വിശേഷങ്ങൾ?
ഞാൻ ചേട്ടായി ഒന്ന് കാണാമെന്ന,
എന്നതാ കോള്? വല്ല കേസ് വേണോ?
അതേക്കുറിച്ചൊന്ന് ആലോചിക്കാനാ.
ആരാ കക്ഷി?
ഞാൻ തന്നെയാ.
എന്നതാ പ്രശ്നം?
ചേട്ടത്തി കേൾക്കണ്ട.
എന്നതാടാ ചേട്ടത്തി കേൾക്കാൻ പാടില്ലാത്ത പ്രശ്നം? പറ.
ആഹാ, ഡോർ ലോക്ക് ചെയ്ത് രണ്ടാളും കൂടെ എന്നാ എടുക്കും അവിടെ? കാപ്പി കുടിക്കുന്നതിന് മുമ്പ് തുടങ്ങിയോ?
ആ അങ്ങോട്ട് കൊടുക്കും. ഏ ഒന്നുമില്ല.
പിന്നെ ഡോർ ലോക്ക് ചെയ്ത്?
ഏയ് ഞങ്ങൾ വേറൊരു കാര്യം ഡിസ്കസ് ചെയ്താ അത്രേ ഉള്ളൂ.
എന്നാ റോയ്ക്കൊരു വല്ലായ്മ?
ഏയ് ഒന്നുമില്ല.
ഇവൻ ഷൈനിയുമായി പിണങ്ങി വന്നിരിക്കുക, ഡൈവോഴ്സ് ചെയ്യണമെന്ന്.
അയ്യോ എന്റെ കർത്താവേ, ഞാൻ എന്നതായി കേൾക്കുന്നേ? കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമല്ലേ ഉള്ളൂ, അതിനു മുൻപ്.
അവന്റെ ഫ്ളാറ്റിന്റെ മുകളിൽ താമസിക്കുന്ന ഷൈനിയുടെ ഒരു ഫ്രണ്ടും ഹസ്ബൻഡുമാണ്. അയാളും ഷൈനിയും തമ്മിൽ അടുപ്പമുണ്ടെന്ന് ഇവനൊരു സംശയം. ഷൈനി പിണങ്ങി വീട്ടിൽ പോയിരിക്കുക. അവളുടെ തന്ത വന്ന് ഇവനെ ഒന്ന് വിരട്ടി കോടതി കയറ്റുമെന്നും പറഞ്ഞു.
അയ്യോ,
നല്ല വെള്ളലുവ പോലെ ഒരു പെണ്ണിനെയും കയ്യിൽ കെട്ടിയിട്ട് അവൻ വന്നിരിക്കുന്നു, ഡൈവോഴ്സ് വേണമെന്നും പറഞ്ഞു. ഇക്കണക്കിന് എവിടെ ഞാൻ എത്ര പ്രാവശ്യം ഡൈവോഴ്സ് ചെയ്യണം?
ആ അത് നേരാ, ഞാനായതുകൊണ്ടാ സഹിച്ചു പോകുന്നത്, അല്ലേ കാണായിരുന്നു. റോയിച്ച കാപ്പി കുടിക്കും.
ഏതായാലും ഞാൻ ഷൈനിയെ ഒന്ന് കാണട്ടെ.